chengannur കോതാലിൽ വടക്കേമുറിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്നിട്ട് നാല് വർഷങ്ങൾ പിന്നിട്ടു. യാത്രക്കാരും സമീപവാസികളും അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. chengannur റെയിൽവേ വാർഡിലെ കോതാലിൽ വടക്കേമുറിപ്പാലത്തിന്റെ അപ്രോച്ച് റോഡിന്റെ കൽക്കെട്ട് തോട്ടിലോട്ട് ഇടിഞ്ഞു വീണിട്ട് നാല് വർഷങ്ങൾ പിന്നിട്ടു. കൽക്കെട്ട് നിർമ്മാണം നടക്കാത്തതിനെ തുടർന്ന് യാത്രക്കാരും സമീപവാസികളും അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. ഇടിഞ്ഞ ഭാഗം കാടുകയറി. നാല് തവണ ഇറിഗേഷൻ വകുപ്പ് ഇവിടെ എത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കി. എസ്റ്റിമേറ്റ് പ്രകാരം ഇരുപത് ലക്ഷം രൂപയാണ് ചെലവ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ റോഡിന്റെ സുരക്ഷാ ഭിത്തിയും റോഡും തോട്ടിലേക്ക് വീണ്ടും ഇടിയുന്ന സ്ഥിതിയിൽ തനതു ഫണ്ട് തികയാതെ വരും. വർഷത്തിലേറെയായി തകർന്നു കിടക്കുന്ന അപ്രോച്ച് റോഡ് പുനർനിർമ്മിക്കുന്നതിനായി chengannur എം എൽ എയും മന്ത്രിയുമായ സജി ചെറിയാനും ഇറിഗേഷൻ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും പരാതി നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നും ആരോപണമുണ്ട്. ഫണ്ടില്ലാത്തതാണ് ഇതിന് കാരണമായി അധികാരികൾ പറയുന്നതെന്നും പറയുന്നു.
ഞാൻ Sini Biju, Chengannur municipal railway ward ഇരുപത്തഞ്ചിൻ്റെ കൗൺസിലറാണ്. ഇവിടെ chengannur റെയിൽവേ സ്റ്റേഷന് പുറകുവശം കോതാലിൽ വടക്കേമുറി പാലത്തിന് സമീപം കൽക്കെട്ടിടിഞ്ഞിട്ട് വർഷങ്ങളായി, നാല് വർഷമാകുന്നു. നാളിതുവരെയുമായിട്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനോ സ്ഥലം എം എൽ എയും മന്ത്രിയുമായ സജി ചെറിയാൻ അവറുകൾക്കോ യാതൊരു നടപടിയും ജനങ്ങൾക്ക് വേണ്ടി സ്വീകരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കോട്ടയം എറണാകുളം വഴി വരുന്ന യാത്രക്കാർ ഗൂഗിൾ മാപ്പ് നോക്കി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി എളുപ്പമായിട്ട് ഈ മാർഗം ഉപയോഗിക്കുന്നു. പക്ഷേ അത് വളരെയേറെ അപകടം ഉണ്ടാകുന്നുണ്ട്. പല പ്രാവശ്യമായിട്ട് അപകടങ്ങൾ ഉണ്ടാവുകയും നമുക്കവരെ രക്ഷിക്കാനും കഴിഞ്ഞു. പക്ഷേ അതിനെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ കത്ത് നൽകിയിട്ടും ജനങ്ങളുടെ ദുരിതപൂർണമായ അവസ്ഥ കാണിച്ച് കത്ത് കൊടുത്തിട്ടും ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. മൂന്ന് പ്രാവശ്യം എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ഒമ്പത് ലക്ഷം രൂപ, പിന്നീട് ഒരു പതിനാറ് ലക്ഷം രൂപ, പിന്നീട് ഇപ്പോൾ ലാസ്റ്റ് എടുത്തിരിക്കുന്നത് കൽക്കെട്ട് കെട്ടി കൈവരി സ്ഥാപിച്ച് ഇരുപത് ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റാണ് ലാസ്റ്റ് എടുത്തിരിക്കുന്നത്. അതും ഇതുവരെ നടപടികളൊന്നും ആയിട്ടില്ല. ജനങ്ങൾക്ക് വളരെയേറെ ദുരിതപൂർണമാണ് ഇവിടുത്തെ അവസ്ഥ. കാരണം ഇപ്പോഴത്തെ സ്ഥലത്തെ പ്രദേശവാസികളുടെ വസ്തു തന്നെ തോട്ടിലേക്ക് ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഇവിടുത്തെ പ്രദേശവാസികളാകെ വീട്ടിൽ വയ്യാതെ കിടക്കുന്നവരുണ്ട്, പ്രായമായ കിടപ്പ് രോഗികളായവർ വരെയുണ്ട്. അവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകാൻ വരെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇലക്ട്രിക് പോസ്റ്റുകൾ തന്നെ ഈ റോഡിൻ്റെ സൈഡിലാണ്, ഈ കൽക്കെട്ടിൻ്റെ സൈഡിലാണ് സ്ഥാപിച്ചിരുന്നത്. ഈ അപകടം ഉടന്ന് നടന്ന സംഭവ സമയത്ത് തന്നെ കെ എസ് ഇ ബിയെ വിവരം അറിയിക്കുകയും അവർ യഥാവിധി വന്ന് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തുകൊണ്ട് നമുക്ക് വലിയൊരു അപകടം ഇവിടുന്ന് ഒഴിവാക്കാൻ സാധിച്ചു. പക്ഷേ വീണ്ടും ജനങ്ങൾ ഇതിനെതിരെ വളരെയേറെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. നിരവധി പരാതികളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇനി അടുത്ത കാലഘട്ടം നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് പോലും ഇതുവരെയും ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതൊരു പരിഹാരം കണ്ടെത്താൻ തന്നെയാണ് ജനങ്ങളുടെ എല്ലാം ആവശ്യം. അതിനായി വീണ്ടും ഞങ്ങൾ മന്ത്രിയെ കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൽക്കെട്ട് തകർന്നതോടെ സ്കൂട്ടറും കാറും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ തോട്ടിലേക്ക് വീണ് അപകടങ്ങളുമുണ്ടായി. തോടിന്റെ സമീപത്ത് മതിൽക്കെട്ടില്ലാത്ത നിരവധി വീടുകളാണുള്ളത്. കുട്ടികളുള്ളതിനാൽ വീട്ടുകാരും ഭയത്തിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ പോകാനുള്ള എളുപ്പവഴിയാണിത്. റോഡ് ഒരു സൈഡിലേക്ക് ചരിയുന്നതുകൊണ്ട് ഇവിടെയുള്ള വീടുകൾക്കും ഭീഷണിയാകുമെന്നും സമീപവാസികൾ പറയുന്നു. News bureau, Chengannur.